ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, ഒരുപാടൊന്നുമില്ല. അപ്പം ഒരു കുറച്ച് വിശേഷങ്ങളും ഒരു കുഞ്ഞ് DayinmyLife എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരെൻ്റെ ബാഗ് കളക്ഷൻ വീഡിയോ ചെയ്യോ ഇത്താന്നും പറഞ്ഞ് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കളക്ഷൻസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ആയിട്ടൊന്നും ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നില്ല, കാരണം അത്ര ഒരുപാട് ബാഗൊന്നും എനിക്ക് ഇല്ല. അപ്പം കുറച്ച് ബാഗ് ഉണ്ട്, അത് ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ എണീറ്റ് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടിട്ടാണ് കേട്ടോ വിചാരിക്കുന്നത്. ഓപ്പൺ ആക്കിയിടുന്നില്ല, ജസ്റ്റ് ബ്ലൈൻഡ്സ് ഒന്ന് നീക്കിയിടാണ് കേട്ടോ. രാവിലെ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നല്ല ലൈറ്റ്സൊക്കെ വരാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അത് നല്ലൊരു ആംബിയൻസ് ആവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ബെഡ്ഷീറ്റ് ഒന്നങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ രാവിലത്തെ ഒരു പ്രോസസ്സാണ് അല്ലേ. ഇതൊക്കെ ചെയ്താലാണ് നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ നാട്ടിലിപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴക്കാലമായതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എണീക്കുമ്പം അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഫേസൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ അതിനൊരാഴ്ചയായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ഞാൻ യൂസ് ആക്കുന്ന ഒരു മോയ്സ്ചറൈസർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ യൂസ് ആക്കാറുള്ളത് ന്യൂട്രിഡ്രമിൻ്റെ വിറ്റാമിൻ ഇ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറച്ച് ടൈമിൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും പിന്നെ എന്താ പറയുക അത്യാവശ്യം ഡ്രൈ ആവാണ്ടും നമ്മളെ സ്കിന്നാക്കും. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം എനിക്ക്. അത് രാവിലെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത്. വെള്ളത്തിൽ ഒന്നും ഇടൊന്നുമില്ല, ഞാൻ ഒന്നും ആഡ് ചെയ്യൊന്നുമില്ല, നോർമൽ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പം ഒന്ന് ജസ്റ്റ് ഒരു ചൂടുവെള്ളമാണ്, ഒരു ഇളം ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു DayinmyLife ചെയ്തപ്പം അതിൽ 2-3 പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്ക് ചോദിക്കുന്നുണ്ട്, ഇതാങ്ങൾ രാവിലെ ഇങ്ങനെ ഒരുപാട് നട്ട്സൊക്കെ എടുത്ത് കഴിച്ചാൽ വണ്ണം വെക്കൂലേ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് നട്ട്സൊന്നും ഞാൻ എടുത്ത് കഴിക്കുന്നില്ല കേട്ടോ, കുറച്ച് നട്ട്സാണ് എടുത്ത് കഴിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കണം, കാരണം രാവിലെയൊക്കെ ആവും നമുക്ക് എപ്പോഴും ഇങ്ങനെ കഴിക്കാനൊക്കെ ടൈം കിട്ടുള്ളൂ. അപ്പം നമുക്ക് ടൈം കണ്ടുപിടിച്ച് നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു പ്രോട്ടീൻസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പയും ഉമ്മയും ഇല്ല കേട്ടോ വീട്ടിൽ. അവർ നേരത്തെ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനും വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നൂസ് വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവൾ രാവിലെ എണീറ്റ് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു, താത്ത എനിക്ക് പാൻ കേക്ക് ആക്കി തരുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ രാവിലെ എണീറ്റ് വന്നിട്ടുള്ളത്. അപ്പം മിക്ക ദിവസവും രാവിലെ സ്കൂളുള്ള ദിവസമൊക്കെ അവർ ഉമ്മ എത്ര നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയാലും പാവം കുട്ടികൾക്കതൊന്നും ആസ്വദിച്ചങ്ങ് കഴിക്കാൻ പറ്റൂല. ടൈം ഭയങ്കര ലിമിറ്റേഷൻസ് ആവും. രാവിലെ മദ്രസ, അതുപോലെ അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ സ്കൂൾക്കും പോകേണ്ട തിരക്കാവും, ഭയങ്കര ഹറിബറിയാവും. അപ്പോൾ ഇന്ന് രാവിലെ അവൾ എണീറ്റ് വന്ന് പാൻ കേക്ക് ആക്കി തരുമെന്ന് ചോദിച്ചപ്പം ഞാൻ ആ ഓക്കെ ഞാൻ ആക്കി തരാമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പാൻ കേക്ക് ഉണ്ടാക്കുമ്പം എപ്പോഴും ഞാൻ ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ട് അതിൻ്റെ ബാറ്റർ ചേഞ്ച് ആക്കി കൊടുക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ രാവിലെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണല്ലോ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഓട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ 2 കപ്പ് ഓട്സും പിന്നെ ഒരു വലിയൊരു പഴം, നേന്ത്രപ്പഴമാണ് കേട്ടോ. പിന്നെ മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എസെൻസ്, വാനില എസെൻസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ അവൾക്ക് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതാ ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പം ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ നെഹദീന്ന് food ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അവരത് വീട്ടിൽ കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോനെ വെച്ച് ഇന്നൊന്നും എനിക്ക് നടന്നിട്ടില്ല. അപ്പോൾ ചില ദിവസം അവനക്ക് ഭയങ്കര വാശിയും കുറുമ്പാവും. അപ്പം ഇന്ന് അതൊന്നും നടന്നിട്ടില്ല. അപ്പം അങ്ങ് ഓർഡർ ചെയ്തിട്ട് ഉച്ചയ്ക്ക് നമ്മൾ food കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് പൊതുവേ നെഹദീത്ത് മന്തി ഭയങ്കര കാര്യമാണ് കേട്ടോ. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് ഒരുപാട് മന്തി കഴിച്ച് പിന്നെ വേറെ എവിടെയെങ്കിലും നമ്മൾ മന്തി പോയി കഴിക്കുമ്പം എനിക്ക് ആ ഒരു തൃപ്തി കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മളെപ്പോഴും മന്തി കഴിക്കലും കൊണ്ടുവരലും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ food കഴിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് നല്ല വിശന്നാലുള്ളൂ എനിക്ക് അത്യാവശ്യം നല്ല food കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ മോന് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ആദ്യം ഒരുപാട് ഫ്രൂട്ട്സ് അങ്ങ് വാങ്ങിച്ചു കൊണ്ടും എന്നിട്ട് അതങ്ങനെ ബടക്കായി പോവും. ഇപ്പോൾ പക്ഷേ ഞാനത് ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അവന് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് മാത്രം കുറച്ച് ബോക്സിലുള്ളത് വാങ്ങിക്കും, എന്നിട്ട് അവന് അങ്ങനെ കൊടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് food അവന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഇങ്ങനെ എല്ലാതൊന്നും അവന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വയസ്സിന് ശേഷമാണ് കുറേ food ഞാൻ അവനക്ക് കൊടുക്കാൻ സ്റ്റാർട്ടാക്കിയത്. ആദ്യം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം ഞാൻ എല്ലാതും കൊടുക്കലുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനൊരു വയസ്സായപ്പോൾ അവൻ്റെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് എല്ലാതും കൊടുത്ത് സ്റ്റാർട്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം ഇപ്പം ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. പിന്നെ അവനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് മാത്രമാണ് കേട്ടോ ഞാൻ വാങ്ങിക്കലുള്ളൂ. ഇതുപോലെ ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് പപ്പായ, അതുപോലെ മാംഗോ, പിന്നെ സ്ട്രോബെറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അപ്പം അത് ആണ് കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ തവണ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ അതുപോലെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോ ഫ്രൂട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാക്സിമം അത് നോക്കലുണ്ട്. പക്ഷേ അങ്ങനെ ആകുമ്പോൾ അവൻ കഴിക്കൽ കുറവാണ്. ഇപ്പം കുഴപ്പമില്ല. ഉച്ചയ്ക്ക് food കഴിഞ്ഞാൽ കുറച്ച് ഒരു ബ്രേക്ക് കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സ് കൊടുക്കാൻ നല്ല താല്പര്യമാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു കുഞ്ഞി കേക്ക് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാക്കുൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ഹാപ്പിനെസ്. കാരണം നമ്മളൊരുമിച്ച് ബർത്ത്ഡേക്കൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ നിക്കാഹ് കഴിഞ്ഞപ്പം കാക്കുൻ്റെ ബർത്ത്ഡേ നമ്മൾ ഒരുമിച്ച് അങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കാക്കു ജസ്റ്റ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ മുകളിലൊന്ന് വന്നിട്ടാ. കുറേയായി വിചാരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ എൻ്റെ ടേബിളൊന്ന് ക്ലീൻ ആക്കണം എന്നുള്ളത്. ഞാൻ TTC പഠിച്ചപ്പം TTC നിക്കാഹിൻ്റെ മുൻപാണ്, നിക്കാഹ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ TTC പഠിക്കുന്നത്. എന്നിട്ട് കല്യാണം ആയപ്പോഴത്തേനും ഞാൻ TTC complete ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കല്യാണത്തിരക്കും കാര്യമൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ അന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഷെൽഫായിരുന്നു കേട്ടോ ഇത്. പിന്നെ എനിക്കത് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ മുകൾക്ക്. പിന്നെ ഈ ഒരു ഡയറി ഞാൻ ക്രിയേറ്റ് ചെയ്തതായിരുന്നു കേട്ടോ. പഠിക്കുമ്പോൾ മറിയ മോണ്ടിസോറിനെ കുറിച്ച് ഒരു ഡയറി ആക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് A4 ഷീറ്റും കാര്യങ്ങളും ഒക്കെ അങ്ങ് അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഒക്കെ വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഫയൽസ് ഉണ്ട് കേട്ടോ നേരെ വെക്കാനും വേണ്ടിയിട്ട്. കാരണം നമുക്ക് TTC പഠിക്കുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഓരോ സബ്ജക്റ്റും ഓരോ ഫയൽസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതൊക്കെ കംപ്ലീറ്റ് ആക്കാനും വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക കരയാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഈ TTC പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് നമ്മളുടെ നിക്കാഹ് ഒരു 1 ഇയർ ഗ്യാപ്പ് ലോങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെഡ്ഡിങ്ങിന് കല്യാണം പിന്നെ 1 ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഈ ഒരു TTC complete ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 ഇയർ TTC ആയിരുന്നു കേട്ടോ അത്. ഡിപ്ലോമ മോണ്ടിസോറി TTC ആയിരുന്നു കേട്ടോ.
പിന്നെ ഇതൊക്കെ ഓരോ പിക്ചേഴ്സാണ് കേട്ടോ. നമ്മൾ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്ന കുറച്ചധികം പിക്ചേഴ്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ തോന്നുന്നു കുറച്ച് വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പം ഇതൊക്കെ എടുത്തു വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനൊന്നും കളയൂല. എത്ര വർഷം മുൻപത്തെ സാധനങ്ങളാണേലും അതങ്ങനെ കയ്യിൽ ഉണ്ടാവും എന്റേത് കേട്ടോ. അങ്ങനെ ഷെൽഫും കാര്യം എല്ലാതും ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് മോൻ്റെ കുറച്ച് ഡ്രസ്സ് എനിക്കൊന്ന് എടുത്ത് മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഞാൻ കാക്കുൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന 2 ട്രോളി ബാഗ്സാണ് കേട്ടോ ഇത്. ഇതിലാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ എൻ്റെ എല്ലാതും ഞാൻ ക്യാരി ചെയ്യൽ കേട്ടോ. ഇതിലാവുമ്പം ഓൾമോസ്റ്റ് എല്ലാതും ഇതിൽ തന്നെ അങ്ങ് ഒതുങ്ങി കിട്ടും അല്ലേ. വേറെ നമ്മളെന്തെങ്കിലും കവറിലൊക്കെ പിടിക്കാന്നാണെങ്കിൽ എത്ര കവർ എടുക്കേണ്ടി വരും അല്ലേ നമ്മൾ. അപ്പം അതൊരുപാട് പിടിക്കേണ്ടി വരും. ഇതിലാവുമ്പം ഇതിലെല്ലാതങ്ങ് ഒതുങ്ങിക്കോളും. അപ്പം ഞാൻ അധികം മോൻ്റെ ഡ്രസ്സ് ഫുള്ള് ഇത് ഈ ഒരു ട്രോളി ബാഗിൽ തന്നെയാണ് കേട്ടോ ഇവിടുന്ന് വെക്കാറുള്ളത്. കാരണം പിന്നെ പോകുമ്പോഴും അത് അങ്ങ് എടുത്ത് കൊണ്ടുപോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് അങ്ങനെ വെക്കുമ്പോൾ പിന്നെ മോൻ്റെ എല്ലാ ഡ്രസ്സും വല്ലാണ്ട് ചുളിഞ്ഞ് വൃത്തികേടാവണ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാതും എടുത്തങ്ങ് മടക്കി ഷെൽഫിൽ വെക്കാമെന്ന് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ബാഗ് കളക്ഷൻസ്. ഒരുപാട് ബാഗ് കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതൊക്കെ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. പിന്നെ എനിക്ക് ബാഗ് യൂസ് ആക്കാനും നല്ല കാര്യമാണ് കേട്ടോ. എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ബാഗുകളും അധികം കാക്കും ഇപ്പൊക്കെ സൗദിയിൽ നിന്ന് കൊണ്ടുതരുന്നതാണ് കേട്ടോ ഞാൻ അധികം യൂസ് ചെയ്യലുള്ളത്. പിന്നെ ഇതാ ബാഗിൽ വെച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ ഇത്. എനിക്കിത് യൂസ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ. പിന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, പെട്ടെന്നൊന്നും കേട് വരില്ല. ഇത് ഞാൻ സൗദിയിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് എനിക്കിത് ഉപ്പ വാങ്ങിച്ചു തന്നിട്ടുള്ള ബാഗാണ് കേട്ടോ. ഇത് എന്താ പറയുക, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഇതിൻ്റെ കളർ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കളർ അവിടെ നിന്ന് നല്ല അട്രാക്റ്റീവായി കണ്ടപ്പോൾ എനിക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ബാഗാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബാഗും ഞാൻ കളർ കണ്ട് അട്രാക്റ്റീവായിട്ട് എടുത്തിട്ടുള്ള ബാഗാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ആദ്യം കളർ നോക്കിയിട്ടാണ് ബാഗ് എടുക്കുക, എന്നിട്ട് സെക്കൻഡാണ് അതിനുള്ള എന്താ പറയുക സൗകര്യങ്ങളും ഒക്കെ നോക്കുള്ളൂ. അപ്പം ഇതും എനിക്ക് നല്ല ഫേവറേറ്റുള്ള ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. 3 സിബ് വരുന്നുണ്ട് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനത്തെ ബാഗൊക്കെ ഇപ്പം ഞാൻ യൂസ് ചെയ്യൽ കുറവാണ് കേട്ടോ. മോനുണ്ടായതിൻ്റെ ശേഷം അത്യാവശ്യം നല്ല ബാഗ് തന്നെ വേണം അവനെ കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ. പിന്നെ ഇതാ ഈ ഒരു ബാഗ് എനിക്ക് കാക്കൂൻ്റെ ഉപ്പിയമ്മയും ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. അവർ ഫസ്റ്റ് എന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നപ്പം എനിക്ക് ഒരു 3 ബാഗ് എനിക്കവർ ഗിഫ്റ്റായി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ബാഗാണ് കേട്ടോ ഇത്. ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടി മാച്ചാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബാഗും അവർ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ഒരു ബാഗാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ജസ്റ്റ് നമുക്ക് ഷോക്കൊക്കെ കൈ പിടിക്കാനാണ് കേട്ടോ ഇത് നല്ലത്. ഞാനിത് അധികം യൂസ് ചെയ്തിട്ടില്ല, ഒരു 2-3 പ്രാവശ്യമാണ് കേട്ടോ ഇത് യൂസ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ബാഗ് കൂടെയാണ് കേട്ടോ അവർ എനിക്കന്ന് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് മൂന്നും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആക്കിയിട്ടുള്ള ഒരു ബാഗ് തന്നെയാണ് കേട്ടോ. കാരണം ഉമ്മ ഇപ്പം ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഒരുപാട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ 3 ഈ ഒരു ബാഗും അതിലുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ബാഗ്, സ്ലിംഗ് ബാഗ് വാങ്ങിച്ചിട്ടുള്ളത് മീഷോന്നായിരുന്നു കേട്ടോ. ഇതൊരു ടൈമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ. ആ ടൈമിൽ വാങ്ങിച്ചിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചിരുന്ന ഒരു ബാഗാണ് കേട്ടോ അത്. പിന്നെ ഇതാ ഈ ഒരു ബാഗ് ഞാൻ ഈയിടെയായിട്ട് ഒരുപാട് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. മോനുണ്ടായതിൻ്റെ ശേഷം അവനെ കൊണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ അധികം ഈ ഒരു ബാഗ് യൂസ് ചെയ്യലുണ്ട്. പിന്നെ അവൻ്റെ എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ ഞാൻ കൊണ്ടുപോകാറാണ് കേട്ടോ ചെയ്യൽ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഭയങ്കര ക്യൂട്ട് ബാഗാണ് കേട്ടോ ഇത്. ഒരു പിങ്ക് ആൻഡ് ബ്ലൂ അട്രാക്റ്റീവ് ആണ് കേട്ടോ, ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്, പെട്ടെന്നൊന്നും കേടുവരില്ല. പിന്നെ ഈ ഒരു ബാഗ് എനിക്ക് ഇപ്പം വന്നപ്പോൾ അവിടുന്ന് കൊണ്ടു തന്നിട്ടുള്ള ബാഗാണ് കേട്ടോ. പിന്നെ അവിടുത്തെ മെറ്റീരിയൽ ആകുമ്പോൾ തന്നെ ഒരുപാട് കാലം നമ്മുടെ കയ്യിൽ അങ്ങനെ കേടുവരാണ്ട് നിൽക്കും. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വൈകുന്നേരം സമയമൊക്കെ ആയിരുന്നപ്പം ഉപ്പയമ്മയും അപ്പോഴാണ് കേട്ടോ വീട്ടിൽ വരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ട് അവർ അപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് ലോങ് ആയിരുന്നു കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ കുറച്ച് സ്നാക്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു പലഹാരത്തിൻ്റെ ഒക്കെ കൂടെ എല്ലായിടത്തും കിട്ടുന്നുണ്ടല്ലേ ഒരു ചട്നി, എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് ചായയൊക്കെ കുടിക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ആവും അല്ലേ. എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ആംബിയൻസ് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചായയൊക്കെ കുടിക്കാറുള്ളത്. പിന്നെ ഇങ്ങനെ എണ്ണക്കടി പലഹാരം ഒക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ചായ കുടിക്കലുണ്ട് കേട്ടോ. അല്ലാണ്ട് ചായ മസ്റ്റായിട്ടും വേണ്ട ഒരാളല്ല, ഞാൻ ചായ കുടിക്കാറുമില്ല കേട്ടോ.
ഇനിതാ നമ്മൾ രാത്രി ജസ്റ്റ് ഒന്ന് പുറത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടൗണിൽ വന്ന് ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിൽ പോകാമെന്ന് പ്ലാൻ ആക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ kfc കഴിക്കാനും വേണ്ടിയിട്ട്. പക്ഷേ ഉപ്പാക്കും ഉമ്മാക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നമ്മൾ മൂന്ന് പേരും വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞിട്ട് kfc വേണമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ kfc കഴിക്കുന്ന ഷോപ്പിൽ നമ്മൾ മൂന്ന് പേരും ഇറങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ പിന്നെയും അവർക്ക് ഇഷ്ടമുള്ള food വേറെ ഹോട്ടലിൽ നിന്നും കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഉപ്പ നമ്മളുടെ കൂടെ പോന്നിട്ട് നമുക്ക് kfc ഒക്കെ ഓർഡറാക്കി തന്നിട്ട് ഉപ്പ പോവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഉപ്പ പറയുന്നുണ്ടായിരുന്നു പെട്ടെന്ന് കൈക്കൊണ്ടോ അവർ പെട്ടെന്ന് തിരിച്ചു വരുന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിറ്റിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നൂസിനും മോനുവിനൊക്കെ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടായിരിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ കൂടെ എടുക്കുമ്പോൾ അവർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയപ്പം അത്യാവശ്യം ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരെ രണ്ടുപേരെയും പഠിത്തം ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും kfc ഒന്നും വലിയ താല്പര്യമില്ലാത്തോട്ടും അവർ നേരെ വേറെ ഹോട്ടലിൽ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിൽ പോവാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷവും കാര്യങ്ങളും ഒക്കെ ഇത്രയ്ക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്നതാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇൻഷാല്ലാ വേറെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.